രണ്ടാമതായി പറയുന്നു, വയജൂസു അൻ യുവക്കില മൻ യുഫരിഖ്. വയജൂസു അയാൾക്ക് അനുവദനീയമാണ്, അൻ യുവക്കില അത് ഏൽപ്പിക്കാം, മൻ യുഫരിഖ് ആ സക്കാത്ത് വിതരണം ചെയ്യുന്ന ആളുകളെയോ അതല്ലെങ്കിൽ സംവിധാനങ്ങളെയോ വ്യക്തികളെയോ ഒക്കെ എന്റെ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഏൽപ്പിക്കുന്നതും അനുവദനീയം.
ഇയാൾ പറഞ്ഞതുപോലെ സംവിധാനം എന്നവിടെ അർത്ഥമേ ഇല്ല. ഇയാളുടെ കമ്മിറ്റിയെ വെള്ളപൂശാൻ വേണ്ടി ഇയാൾ മയ്യുഫർരിഖൂന് സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് ശറഹുൽ മുഹദ്ദബിന്റെ പേരിൽ അല്ലെങ്കിൽ മുഹദ്ദബിന്റെ പേരിൽ പച്ചക്കളവ് തട്ടിവിടുകയാണ്, ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, സക്കാത്ത് കമ്മിറ്റി എന്ന പേരിൽ തട്ടിപ്പ് കമ്മിറ്റി ഇന്ന് പലയിടത്തും നടക്കുന്നുണ്ട്. ആ തട്ടിക്ക തട്ടിപ്പ് കമ്മിറ്റിയെ ന്യായീകരിക്കാൻ വേണ്ടി സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാമെന്ന്, സക്കാത്ത് കമ്മിറ്റിയെ സക്കാത്ത് ഏൽപ്പിക്കാമെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി റഫീഖ് സലഫി എന്ന വഹാബി പുരോഹിതൻ ശറഹുൽ മുഹദ്ദബിലെ ഉദ്ധരണി വായിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയതായി കാണുവാൻ സാധിച്ചു. എന്നിട്ട് പറയാണ്, നിങ്ങളെ ഷാഫി മദ്ഹബിൽ തന്നെ സക്കാത്ത് കമ്മിറ്റി ഉണ്ട്. ഒരിക്കലും തന്നെ ഇന്ന് നടക്കുന്നത് പോലെയുള്ള സക്കാത്ത് കമ്മിറ്റി ഷാഫി മദ്ഹബ് അംഗീകരിച്ചിട്ടേ ഇല്ല. ഇയാൾ ഇബാറത്ത് വായിച്ചിട്ട് കള്ളത്തരം അർത്ഥം പറയുകയാണ്. മൂന്ന് രീതിയിൽ സക്കാത്ത് കൊടുക്കാമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സ്വന്തമായി നൽകുക. രണ്ട്, നിശ്ചിതമായ ഒരു വ്യക്തിയെ വക്കാലത്ത് ആക്കുക. സക്കാത്ത് എന്റെ സക്കാത്ത് നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞ് നിശ്ചിതമായ ഒരു വ്യക്തിയെ വക്കാലത്താക്കുക. മറ്റൊരു മാർഗം ഭരണാധികാരിക്ക് ഏൽപ്പിക്കുക. അപ്പൊ ഈ മൂന്ന് മാർഗങ്ങളാണുള്ളത്. അതിൽ എല്ലാ ഫിഖിഹിന്റെ കിതാബിലും വിവരിച്ചതാണ്. റഫീഖ് സലഫി കരുതിക്കൊണ്ടത് മൂപ്പര് വലിയൊരു ചാനച്ചേനയായി ഈ വക്കാലത്തിന്റെ കാര്യം പറഞ്ഞ സമയത്ത് ആ അത് സക്കാത്ത് കമ്മിറ്റിയെ വക്കാലത്താക്കലാണ് എന്ന് വരുത്തുക. യഥാർത്ഥത്തിൽ വക്കീലിന്റെ ഷർത്ത് എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല. അപ്പോ ഫുലാനി എന്നിട്ട് അവിടെ വക്കാലത്തിന്റെ ആ മസാല പറഞ്ഞെടുത്ത് വക്കാലത്താക്കുക എന്ന രണ്ടാമത്തെ രീതി പറഞ്ഞെടുത്ത് അയാൾ കടുത്ത ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട്. വയജൂസ യുവക്കില മൻ യുഫർരിഖു, സക്കാത്ത് വിതരണം ചെയ്യുന്ന ഒരാളെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞെടുത്ത് ഒരു സംവിധാനത്തെ ഏൽപ്പിക്കാം, ഒരു കമ്മിറ്റി ഏൽപ്പിക്കാം എന്നാക്കി മാറ്റി. മൻ യുഫർരിഖു എന്ന് പറഞ്ഞ കമ്മിറ്റി എന്നോ സംവിധാനമെന്നോ അർത്ഥമില്ല. ഇയാൾ പറയുന്ന വാക്ക് നിങ്ങൾക്ക് കേൾക്കാം, സംവിധാനം.
രണ്ടാമതായി പറയുന്നു, വയജൂസു അൻ യുവക്കില മൻ യുഫർരിഖ്. വയജൂസു അയാൾക്ക് അനുവദനീയമാണ്, അൻ യുവക്കില അത് ഏൽപ്പിക്കാം, മൻ യുഫർരിഖ് ആ സക്കാത്ത് വിതരണം ചെയ്യുന്ന ആളുകളെയോ അതല്ലെങ്കിൽ സംവിധാനങ്ങളെയോ വ്യക്തികളെയോ ഒക്കെ എന്റെ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഏൽപ്പിക്കുന്നതും അനുവദനീയം.
ഇയാൾ പറഞ്ഞതുപോലെ സംവിധാനം എന്നവിടെ അർത്ഥമേ ഇല്ല. ഇയാളുടെ കമ്മിറ്റിയെ വെള്ളപൂശാൻ വേണ്ടി ഇയാൾ മയ്യുഫർരിഖൂന് സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് ശറഹുൽ മുഹദ്ദബിന്റെ പേരിൽ അല്ലെങ്കിൽ മുഹദ്ദബിന്റെ പേരിൽ പച്ചക്കളവ് തട്ടിവിടുകയാണ്, ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. എന്നിട്ട് ഇയാൾ വലിയ കിതാബൊക്കെ തിരിഞ്ഞ ആളാണ് എന്ന നിലക്ക് വരികയാണ്. വയജൂസ യുവക്കില മയ്യുഫർരിഖു, വിതരണം ചെയ്യുന്ന ഒരുവനെ ഏൽപ്പിക്കാം എന്ന് പറഞ്ഞാൽ സംവിധാനം എന്ന് എവിടുന്ന് കിട്ടി? മന്ന് പറഞ്ഞ സംവിധാനം എന്നാ ഒരു വ്യക്തിയെ ഏൽപ്പിക്കാന്നാ പറയുന്നത്.
വയജൂസു അയാൾക്ക് അനുവദനീയമാണ്, അൻ യുവക്കില അത് ഏൽപ്പിക്കാം, മൻ യുഫർരിഖ് ആ സക്കാത്ത് വിതരണം ചെയ്യുന്ന ആളുകളെയോ അതല്ലെങ്കിൽ സംവിധാനങ്ങളെയോ വ്യക്തികളെയോ ഒക്കെ.
അപ്പൊ വക്കാലത്താക്കുമ്പോ സ്വന്തമായി സക്കാത്ത് വിതരണം ചെയ്യുമ്പോൾ ഒന്നിരിക്ക സ്വന്തമായി ചെയ്യാം, അല്ലെങ്കിൽ ഭരണാധികാരി ഏൽപ്പിക്കാം, അല്ലെങ്കിൽ അത് വിതരണം ചെയ്യുന്ന ഒരു കൃത്യമായ ഒരു മുഅയ്യനായ ഒരു നിജമായ കൃത്യമായ ഒരു വ്യക്തിനെ ഏൽപ്പിക്കാം. അല്ലാതെ നിങ്ങളുടെ ഈ കള്ള സക്കാത്ത് കമ്മിറ്റി ഏൽപ്പിക്കാം, എന്നിട്ട് അത് പലിശക്കിട്ട് ബാങ്കിലിട്ട് പലിശ വാങ്ങുക, എല്ലാവർക്കും വിതരണം ചെയ്യാതെ അതിന്റെ ബാലൻസ് ബാക്കിയാവുക, അതുപോലെ നിങ്ങളുടെ പത്രത്തിനും അതുപോലെ നിങ്ങളുടെ ശിർക്ക് ആരോപണ സംവിധാനങ്ങൾക്കും അതുപോലെ നിങ്ങളുടെ ശിർക്ക് ആരോപണ പ്രസംഗങ്ങൾക്കും ഒക്കത്തിനും സക്കാത്ത് എടുക്കാമെന്നൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. സക്കാത്ത് വിതരണം ചെയ്യാൻ കൃത്യമായ ഒരു വ്യക്തി ഏൽപ്പിക്കുകയും അയാൾ ആ സക്കാത്ത് വിതരണം ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ശറഹുൽ മുഹദ്ദബ് ഉദ്ധരിച്ച മൗലവിയോട്, എന്നാൽ ഇമാമിന്റെ തന്നെ മിൻഹാജ് വിവരിച്ച കൂട്ടത്തിൽ തുഹ്ഫയിൽ പറയുന്നു, വ ഷർത്തുൽ വക്കീലി തഅയീനുഹു, വക്കാലത്താക്കുമ്പോ കൃത്യമായൊരു വ്യക്തി ആവണം, അവൻ കൃത്യമായ വ്യക്തി ആവണം എന്നും പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കമ്മിറ്റി കൃത്യമായ വ്യക്തികൾ അല്ല, കമ്മിറ്റി മാറിക്കൊണ്ടിരിക്കും, അത് മുഅയ്യന അല്ല. തുഹ്ഫ അഞ്ചാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അല്ലെങ്കിൽ സംവിധാനത്തെ ഏൽപ്പിക്കാനെന്ന് പറഞ്ഞിട്ടില്ല, കള്ള അർത്ഥം പറയാ. എന്ന് മാത്രമല്ല മുഗ്നിയിൽ പറയുന്നു ഷാഫി മദ്ഹബിലാധികാരിക്കുണ്ടാവും യുസ്തറത്തു ഫിൽ വക്കീലി തഅയീനുഹു, നിജമായ വ്യക്തിയായിരിക്കണം വക്കീല് വക്കാലത്താക്കുമ്പോ. വക്കാലത്തുണ്ട് എന്നതിൽ ഇവിടെ ആർക്കാ തർക്കമുണ്ട്? എന്നിട്ട് വക്കാലത്തിന്റെ മസലയും കൊടുന്നിട്ട് കമ്മിറ്റിയും സംവിധാനം ഏൽപ്പിക്കണമെന്ന് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് മൗലവി ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് മുഗ്നി പറയുന്നു, ഖതീബ് ശിർബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലൗ ഖാല ഇസ്നൈനി വക്കൽതു അഹദഹുമാ ഫീ ബൈഇ ദാരി, എന്റെ വീട് വിൽപ്പന നടത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ രണ്ടിൽ ഒരാളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിൽ ചൊല്ലി കുല്ലിമൻ അറാദ അബിയാദാരി, ആർക്കും എല്ലാ ഓരോരുത്തർക്കും എന്റെ വീട് വിൽപ്പന നടത്താൻ ഞാൻ സമ്മതം നൽകി എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് സമ്മതം നൽകി എന്ന് പറഞ്ഞാൽ അത് സ്വഹീഹല്ല, കമ്മിറ്റി സംവിധാനം സ്വഹീഹല്ല എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടുകൂടെ ഇയാൾ വായിച്ച ശറഹുൽ മുഹദ്ദബിൽ തന്നെ എന്താ ഉള്ളത്? ഫി ബയാനിൽ അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠത എന്താ? വക്കാലത്താക്കുകയാണ്, ഒരു വ്യക്തിയെ വക്കാലത്താക്കുകയാണോ സ്വന്തം കൊടുക്കുകയാണോ? ഖാല അസ്ഹാബുന ഫി ബയാനിൽ അഫ്ളൽ ഖാല അസ്ഹാബുന തഫ്രീഖു ബിനഫ്സി അഫ്ളലു മിന തൗക്കീൽ ബിലാ ഖിലാഫ്. ഒരു തർക്കവുമില്ല, വക്കാലത്തിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠ നീ ഒരു വ്യക്തിയെ മയ്യനായ കൃത്യമായ ഒരു വ്യക്തിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ തന്നെ അതിനേക്കാളും ശ്രേഷ്ഠത സ്വന്തം തന്നെ അങ്ങ് വിതരണം ചെയ്യലാണ്. ലിഅന്ന അലാ സിഖത്തിൻ മിൻ തഫ്രീഖിഹി, കാരണം അവൻ തന്നെ ചെയ്താൽ അത് വിതരണം ചെയ്തു എന്ന് അവൻക്ക് വിശ്വസ്തത വരും. ബിഖിലാഫിൽ വക്കീലി, വക്കീലിനെ ഏൽപ്പിച്ചാൽ അത് ചെയ്തോ ഇല്ലേ? പ്രത്യേകിച്ച് ഇത്തരം കള്ള കമ്മിറ്റികൾ സക്കാത്ത് സംവിധാനത്തെ ഇസ്ലാമിനെ പൊളിക്കാനും വേണ്ടി കൊണ്ടുവന്ന സക്കാത്ത് സംവിധാനം സ്വന്തം കീശയിലേക്ക് സക്കാത്ത് തൊഴിലാളി എന്ന് പറഞ്ഞിക്കാണ്ട് കീശയിലേക്ക് എടുക്കുന്ന സംവിധാനം, ഓഫീസ് സംവിധാനത്തിനെടുക്കുന്നു, പത്രത്തിനെടുക്കുന്നു, സ്വന്തം കീശയിലേക്ക് അതിന്റെ കൈകാര്യകർത്താക്കൾ എന്ന നിലക്ക് എടുത്തു കൊണ്ടുപോകുന്നവർ, ഇങ്ങനെ കക്കുന്നവർ. അതാ മഹാനവർകൾ തന്നെ പറയുന്നു, ഇയാൾ വായിച്ച അതേ കിതാബ്, വലാ തഖ്ദീരി ഖിയാനത്തിൽ വക്കീലി, വക്കീല് വഞ്ചകനാണെങ്കിൽ, അതാ വക്കീലെന്നെ ഇനിയിപ്പോ ഒറിജിനൽ വക്കീൽ ഏൽപ്പിച്ചാൽ വക്കീല് വഞ്ചകനാണെങ്കിൽ ലാ യസ്കുത്തുൽ ഫർദാനിൽ മാലിക്കി, ഒരിക്കലും തന്നെ നിർബന്ധം കടമ വീടുകയില്ല. ലിഅന്ന യദഹു കയദിഹി ഫമാലം യസിൽ മാലു ഇലൽ മുസ്തഹിഖീന ലാ തബ്റു ദിമ്മത്തുൽ മാലിക്, അവകാശികൾക്ക് സാധനം എത്തിയിട്ടില്ലെങ്കിൽ ഈ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടാണ് നടത്തുന്നവർ അവകാശികൾക്ക് കൃത്യമായി എത്തിക്കുന്നില്ല, ഫക്കീറന്മാർക്ക് എത്തിക്കുന്നില്ല. മറിച്ച് അവർ വിചാരിച്ച ഏതൊക്കെ അവരുടെ കൂട്ടാളികൾക്ക് നൽകുന്നു, അവർ ഓഫീസ് വർക്കിന് നൽകുന്നു, ബാങ്കിലിട്ട് പലിശ വളർത്തുന്നു, അതുപോലെ അവരുടെ പത്രത്തിന് നൽകുന്നു, അവരുടെ ശിർക്കാരോപണത്തിന്റെ സമ്മേളനങ്ങൾക്ക് നൽകുന്നു. അവകാശികൾക്ക് എത്തിച്ചേരാതിരുന്ന ലാ തബ്റഉ ദിമ്മത്തുൽ മാലിക്കി, സക്കാത്ത് കൊടുക്കേണ്ട വ്യക്തി ഉടമസ്ഥൻ, പൈസക്കാ പൈസയുടെ ഉടമസ്ഥൻ, പണത്തിന്റെ ഉടമസ്ഥൻ, സമ്പത്തിന്റെ ഉടമസ്ഥൻ ഒരിക്കലും ഉത്തരവാദിത്തം ഈ കമ്മിറ്റിയെയോ ചതിയന്മാരെയോ ഏൽപ്പിച്ചാൽ, ഇനി വക്കീലിനെ തന്നെ ചതിയനാണെങ്കിൽ ഒരിക്കലും അവന്റെ ഉത്തരവാദിത്തം വീടുകയില്ല. അവകാശികൾക്ക് എത്തിച്ചേരാതെ ഇതുപോലെ കള്ളക്രിയകൾ ചെയ്താൽ എന്ന് കൃത്യമായി ബഹുമാനപ്പെട്ട ഇമാമ് ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം മറച്ചു വെച്ച്, വക്കാലത്തിന്റെ ഷർത്തുകൾ മറച്ചു വെച്ച്, അതിന്റെ നിബന്ധനകൾ മറച്ചു വെച്ച്, സംവിധാനമെന്ന് കള്ള അർത്ഥവും നൽകി, കമ്മിറ്റി എന്ന് മയ്യുവക്കീലുവിന് അർത്ഥം നൽകി ജനങ്ങളെ പറ്റിച്ച് ഇങ്ങോട്ട് പണ്ഡിതന്മാര് പറഞ്ഞതൊക്കെ ഏഹ് ഇവർക്കൊന്നും കിതാബ് തിരിയില്ല എന്ന നിലക്ക് വന്ന് കള്ള അർത്ഥം പറയുകയാണ് ഈ പുരോഹിതൻ ചെയ്തിട്ടുള്ളത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.